ആരാണെന്ന് അറിയത്തില്ല, എനിക്കിവിടെ ആരാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്റെ ഹസ്ബൻഡ് അടുത്ത് ഞാൻ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ ഏഹ് നാളെ ഒരു ദിവസം അവള് കേക്ക് കഴിക്കാനായിട്ട് കാണത്തില്ലെന്നൊക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Sijo നൂറെ കുറിച്ചാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ സിജോയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പൊ കല്യാണത്തിൽ നടന്ന ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ എഴുതിക്കോട്ടെ, എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത്? സംഭവം എന്ന് വെച്ചാല് ഇവരൊരു ഫ്രണ്ട്സിന്റെ ഇതിൽ ചെയ്തായിരുന്നു. കാരണം അവിടെ വേറെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ തേപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവര് സ്വിമ്മിംഗ് പൂളിലൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന വീഡിയോ ഉണ്ട്, അതും കൂടെ കണ്ടോ. സി, വേറെ ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഈ സംഭവം ഇൻസ്റ്റഗ്രാമിലും ഭയങ്കര വൈറലാണ്, ഇപ്പം യൂട്യൂബിലൊക്കെ ഫുള്ള് വൈറലായിട്ട് നിൽക്കുകയാണ്. ഈ ചെയ്തത് ഒരു ബർത്ത്ഡേ, നൂറയുടെ ബർത്ത്ഡേക്ക് Sijo നേരത്തെ അവള് കൽ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന സമയത്ത് എന്ത് ചെയ്യുന്നറിയാവോ? Sijo ദേഹത്ത് പോയി കേക്ക് തേച്ചു, മുഖത്ത് പോയി കേക്ക് തേച്ചു. ആ ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടിയാണ് നൂറ കല്യാണ സമയത്ത്, ആര് സിജോയുടെ കല്യാണ സമയത്ത് ഇത് പോയി ചെയ്തത്. പക്ഷെ ഇതൊരു കല്യാണത്തിന് ചെയ്യേണ്ട ഒരു കാര്യമാണോ എന്നൊരു വിവരമുള്ളവർക്ക്, വിവരമുള്ള കുട്ടികൾക്ക് മനസ്സിലാവും ഇത് കല്യാണത്തിന് ചെയ്യേണ്ട കാര്യമല്ല. ഇത് കാണുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കല്യാണ സമയത്ത് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ ഇന്നത്തെ Sijo ആയിരിക്കത്തില്ല അവിടെ നിൽക്കുന്ന ആൾ, മിക്കവാറും നല്ല അടി പറ്റിക്കേണ്ട ചാൻസ് ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് അത് തോന്നുന്നുണ്ടോ എന്ന് നോക്കിക്കോ. ഓക്കെ, നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിച്ചായിരുന്നല്ലോ, ഈ സിജോയുടെ ദേഹത്ത് കേക്ക് തേക്കുന്ന സമയത്ത് ഈ സിജോയുടെ വൈഫിന്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. പുള്ളിക്കാരി ഭയങ്കര സാഡായിരുന്നു. ഇവിടെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഒരു ഇതുണ്ടെങ്കിലും ഓക്കെയാണ്, പക്ഷെ പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ എടുക്കണമെന്നില്ല. ഈ ചെയ്തത് വെറും മണ്ടത്തരമാണ്. ഒരു ഒരു സെലിബ്രേഷൻ സമയത്ത്, ഒരു എന്തോ ഒരു പാർട്ടി സമയത്ത് ചെയ്യേണ്ട കാര്യമാ. ഒരു കേക്ക് കേക്ക് കട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഏതെങ്കിലും ബർത്ത്ഡേക്കൊക്കെ ചെയ്യുന്ന സാധനമാ ഇതെടുത്ത് കല്യാണത്തിന് ചെയ്തത്. എന്ന് കാണിച്ചു നോക്കിയാൽ കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്ര ആൾക്കാരാണ് ആ കല്യാണത്തിന് വരുന്നത്. അപ്പോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചെയ്തത് നൂറ് ചെയ്തത് വെറും അലിമ്പാണ്. ആരും ഇങ്ങനെ അനുകരിക്കരുത് കേട്ടോ. ഇത് കണ്ടിട്ട് നാളെ ദിവസം പോയി അനുകരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ചെപ്പാൻകുട്ടിക്ക് നല്ല അടിയായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് ഇത് കണ്ട് അനു അനുകരിക്കുക എല്ലാവരും. പിന്നെ നമ്മുടെ ഈ കാര്യത്തെ കുറിച്ച് ഇട്ടപ്പോ തന്നെ, ഈ കാര്യം വീഡിയോ വന്നപ്പോ തന്നെ നമ്മുടെ നാല് പെൺപിള്ളേരുള്ള ഒരു ഫാമിലി എല്ലാവർക്കും അറിയായിരിക്കും. അവരുടെ ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളി പിള്ളേരാണ്, എല്ലാം ആക്റ്റീവാണ്. പക്ഷെ ആ പുള്ളിക്കാരി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് മിക്കവരും വായിച്ചു കണ്ടെന്ന് എനിക്കറിയാം. ആ പുള്ളിക്കാരി എഴുതിയിട്ടുള്ള ആ പോസ്റ്റ് എഴുതിയിട്ടുള്ള കാര്യമുണ്ട്.
എനിക്ക് ഇവരെ ആരാണെന്ന് അറിയത്തില്ല, എനിക്ക് ഇവരെ ആരാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്റെ ഹസ്ബൻഡ് അടുത്ത് ഞാൻ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുകയായിരുന്നെങ്കിൽ ഏഹ് നാളെ ഒരു ദിവസം അവള് കേക്ക് കഴിക്കാനായിട്ട് കാണത്തില്ലെന്നൊക്കെ. ഓക്കെ, ഈ പറഞ്ഞതില് ഫസ്റ്റത്തെ പോർഷൻ ആണ് എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നിയത്. ബാക്കി കാര്യമൊക്കെ ഓക്കെ, അത് പേഴ്സണൽ തിങ്സ് ആണ്. എന്തുവാ പേഴ്സണൽ ആയിട്ടൊരു ഇതാണ്, നിങ്ങൾക്ക് തേക്കണം തേക്കാതിരിക്കണം. ചിലപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പുള്ളിക്കാരന്റെ പുള്ളിക്കാരന്റെ വൈബായതുകൊണ്ട് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയതുകൊണ്ട് ഈ ഈ സംഭവം ഒന്നും ചെയ്തില്ല. കാരണം ഇതിന് ശേഷം അവര് സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നു, എല്ലാരും ആഘോഷിക്കുന്നു, എല്ലാരും ഹാപ്പി ആയിരിക്കുന്നു, ഒരു ഫ്രണ്ട്സ് സോണിൽ ഇത് ഓക്കെയാണ്. പക്ഷെ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. ഞാൻ പറയില്ലേ, Sijoയുടെ വൈഫിന്റെ മുഖം നോക്കുമ്പോ നമുക്കറിയാം ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ആയിരിക്കും എല്ലായിടത്തും ഇത് ആപ്ലിക്കബിൾ ആവണമെന്നില്ല. അപ്പം ആ സെക്കൻഡ് പറയുന്നത് ഓക്കെയാണ്, പക്ഷെ ഫസ്റ്റ് പറയുന്നത് എന്താണ്, ഈ ഇവരെ അറിയത്തില്ല, ഇവരാരാണെന്ന് അറിയത്തില്ല. സോഷ്യൽ മീഡിയയിൽ മൊത്തം ബിഗ് ബോസ് നടക്കുന്ന സമയത്തൊക്കെ ഇത് മാത്രമായിരുന്നു, ഇവരെ കുറിച്ച് മാത്രമായിരുന്നിട്ട് അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ ചെയ്യുന്നത് എന്റെ ചേച്ചി ഒട്ടും ശരിയായില്ലെന്ന് തന്നെ പറയാൻ പറ്റി. ഇനി ചേച്ചി മാത്രമേ എനിക്ക് എന്റെ കുടുംബത്തിൽ മാത്രമേ അറിയാനുള്ളവരുള്ളൂ, ബാക്കിയുള്ളവരെല്ലാരും ആ അങ്ങനെ അറിയാത്തവരല്ല, ബാക്കി എല്ലാവരും പാവപ്പെട്ടവരാണ്, ആ അയ്യോ അവരെ കണ്ടാലും എനിക്ക് കണ്ടുകൂടാ, അറിയത്തില്ല, ഒരു മൂടാണോ എനിക്കറിയത്തില്ല. എന്തായാലും അത് ഭയങ്കര മോശമായി പോയി. ആ പറഞ്ഞതിനെ കുറിച്ച് എനിക്ക് ഒട്ടും യോജിക്കാൻ താല്പര്യമില്ല. ഇവരാരാണെന്ന് അറിയത്തില്ല എന്നൊരിത്. ഇപ്പൊ ഇനിയിപ്പോ മറ്റേ സിനിമാ നടന്റെ മക്കളൊക്കെ ആയതുകൊണ്ടായിരിക്കോ ഇനിയിപ്പോ അവരെ ഒന്നും അറിയത്തില്ല, ബാക്കി പിന്നെ എന്തുവാ അവരെ മാത്രം അറിയാനുള്ള ഒരു രീതിയിലാണെന്ന് അറിയത്തില്ല. എന്തായാലും ചേച്ചി ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആ പോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. എനിവേ, എനിക്കിത് പറയാനുള്ള മെയിൻ റീസൺ, ഞാൻ ഇതിലേട്ട് ഏറ്റവും കൺക്ലൂഷനിൽ എത്തുന്ന ഏറ്റവും മെയിൻ റീസൺ എന്ന് വെച്ചാല്, ഇത് കണ്ട് ഒരു പിള്ളേരും അനുകരിക്കില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് ഇവര് ചെയ്തു, അതൊരു ഫ്രണ്ട് സോണിൽ നിന്ന് ചെയ്തു, ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന്. നമ്മളൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അടി ഏത് മൂക്ക് എന്ന് വരുമെന്നറിയില്ല, അവനെങ്കിലും മടല് കിട്ടില്ലെങ്കിൽ കൈയെങ്കിലും വെട്ടിയിട്ട് അടിക്കും. അങ്ങനത്തെ പരിപാടിയാ ചെയ്യണത്. അതുകൊണ്ട് ഈ പരിപാടി, ഇത് കേക്ക് കട്ട് ചെയ്യണ സമയം, അത് പ്രത്യേകിച്ച് കല്യാണത്തിന് ഇപ്പൊ എപ്പോഴും കേക്ക് കട്ടിങ് ഉണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ഞാൻ Sijo Sijoയുടെ കല്യാണത്തിന് nora ചെയ്ത് എന്ന് പറഞ്ഞിട്ട് നീ പോയി തേച്ച് കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് നിന്റെ കാര്യം പോക്ക് തന്നെ. മിക്കവാറും ആ കല്യാണത്തിനുള്ള കല്യാണത്തിലുള്ള ആൾക്കാർ വന്ന് അടിക്കും, അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലുള്ള ആൾക്കാർ വന്ന് നിന്നെ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് കണ്ടു നിൽക്കുന്ന ആരും നാളെ പോയി അനുകരിക്കില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇവര് ആ ഒരു ഫ്രണ്ടിന്റെ ഇത് ഫ്രണ്ട് സോൺ ആയതുകൊണ്ടാണ് സീനില്ലാതെ പോയത്. അവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ മീഡിയാസ് കുറെ ഉണ്ട്, മനസ്സിലായോ? മീഡിയാസ് ഉണ്ട് കുറെ ബേക്കില്.
കുറെ പേര് ഫോണും തൂക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന കണ്ടില്ലേ? അപ്പൊ അങ്ങനെ കുറെ പേരുള്ളത് കൊണ്ടാണ് ഇവര് പ്രതികരിക്കാത്ത. കാരണം പ്രതികരിച്ച് കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലോട്ട് മാറും. അപ്പൊ നാളെ നിന്റെ കല്യാണത്തിന്, നിന്റെ മാമന്റെ കല്യാണത്തിന്, നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണത്തിന്, നിന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് മീഡിയ ഒന്നും കാണത്തില്ല, ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അടിക്ക് നല്ല അടി കിട്ടേണ്ട വകുപ്പാണ്. അതുകൊണ്ട് ആരും ഇത് കണ്ട അനുകരിക്കില്ലെന്ന് എനിക്ക് മാത്രമേ ഉള്ളൂ. കമന്റ് സെക്ഷൻ കമന്റ് സെക്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പൂരെ തെറി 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 വിളിയാണ്. എന്തായാലും അത് അങ്ങനെ തന്നെ വേണം. കാരണം ഇത് ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നൂറ ചെയ്തത് ഭയങ്കര ഓവറാ, അവള് അല്ലെങ്കിൽ ഓവറാ. പിന്നെ Sijoയും ഒരു ഭയങ്കര ഓവറാ. അവർക്കൊന്നും ഒരു ഇതില്ല. എന്ന് വെച്ചാല് എങ്ങനെ എങ്ങനെ നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. എനിവേ അങ്ങനെ തന്നെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ ഇത് ഞാനിത് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞത് അവരവരുടെ ഫ്രണ്ട്സ് ഓണിൽ ഇത് ചെയ്ത്, പക്ഷെ നാളെ ഒരു ദിവസം നീ ഇത് കണ്ട് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നല്ല അടി കിട്ടാം. നല്ല വകുപ്പാണ് ഈ സാധനം. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് നോട്ടീസ് ചെയ്തോ. എനിവേ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.